ആ അങ്ങനെ ഞങ്ങൾ പേരാമ്പ്ര എത്തി. ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ചേച്ചിയുടെ വീട്, അമ്മയുടെ ഏടത്തിയുടെ മകളുടെ വീട്. അവരുടെ തറവാട് വീടല്ല, അത് അവരുടെ മകൻ്റെ വീടാണ്. പക്ഷേ എൻ്റെ ചേട്ടനാണ്, എന്നെക്കാളും മൂത്താണ്. അപ്പം ആ വീടാണേ. ഇത് നല്ല സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. വീടിൻ്റെ ഒരു വീട് നല്ലൊരു വീടാണ്, നല്ല ചെറിയൊരു ഒതുങ്ങിയ വീട്. അപ്പോൾ വീടും ഒന്ന് കാണിക്കാം. ആദ്യം ഞാൻ പുറത്തുള്ളതൊക്കെ കാണിക്കാം കേട്ടോ. നല്ല സൂപ്പറാണ്, അടുത്തടുത്ത് വീടായിട്ട്. കണ്ടോ, തൊട്ട മുറ്റത്ത് തന്നെ ഇവരുടെ ഗേറ്റാണ്, തൊട്ടടുത്ത് റോഡ്, അപ്പുറം തന്നെ വീട്. രണ്ട് നില വീടാണ്. എല്ലാവരും ഇരുന്ന് വർത്താനം പറയാം. ഇവിടെ രണ്ട് ഇതുണ്ട്. ചെടികളും സൂപ്പർ. രണ്ട് സൈഡും ഒരു ചെടി ചേച്ചി വെച്ചിട്ടുണ്ട്. നല്ല. പിന്നെ ഇവിടേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുക ഒരു കുഞ്ഞു പ്ലാവ് കണ്ടോ, ഒരു കുഞ്ഞു പ്ലാവ്. പിന്നെ ഈ ഭാഗം ബാക്ക് സൈഡ്. നമുക്ക് അകത്തോട്ട് പോവാം. എല്ലാവരും ഇരുന്ന് കഥ പറയാ.
ബാംഗ്ലൂരിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ട് റോഡിൽ നിന്നൊക്കെ ഇവിടെ ഹെൽത്തിലൊക്കെ പറഞ്ഞു.
ഒരു കുഞ്ഞു പൂജാ റൂം അവിടെ.
പിന്നെ
കയറി വരുമ്പോൾ തന്നെ ഒരു പൂജാ റൂം.
എന്നിട്ട് ഓര് അതിന് രണ്ട് ദിവസം മുന്നേ വീട്ടിൽ വരാൻ തുടങ്ങി. അപ്പൊ ഞാനും ഇവരും അവിടെ ഉള്ളത്. ഷിനി ഷിനി അന്നേരമാണ് പോയിട്ട് വെറുതെ
പിന്നെ ഒരു ഡൈനിങ് സ്പേസ്. ഹായ് ഹായ് പറ. യു കെ ജി പഠിക്കുക, ചേട്ടൻ്റെ മോളാ. പിന്നെ ഇവിടെ ഒരു ഒരു ഡൈനിങ്, പിന്നെ കിച്ചൺ.
എന്നിട്ട് ഹെൽത്തിൽ നിന്ന് ആളിങ്ങനെ വന്ന് വരിക മൂന്ന് ദിവസം പോലീസുണ്ട്.
ഇവിടെ ടി വിയുടെ ഒരു ചെറിയൊരു സ്പേസ്.
അവരോട് നിങ്ങൾ പുറത്തിറങ്ങാനേ പാടില്ല. അപ്പൊ
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, വാഷ്റൂമുണ്ട്.
ഓനെ കുറേ കാണാൻ
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം.
ഗ്ലാസ് താത്തണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റോഡ് വരെ നിന്നിട്ട് ഓനെ കണ്ടിട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി
പിന്നെ വരുന്നത് മേലെ.
എല്ലാ സാധനമൊക്കെ വാങ്ങിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഓല് കാർന്ന് ഞങ്ങൾ കണ്ട് ഓലിങ്ങനെ വരുന്നത് ഞങ്ങൾ റോഡിൽ നിന്നില്ല. അതുപോലെ ആരോ റോഡിൽ നിന്ന് ഗ്ലാസ് താത്താണ്ട്
ഇവിടെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു വിൻഡോ. ഇവിടെ ഹാളിൽ കയറുമ്പോൾ തന്നെ ഒരു വിൻഡോ, ബാൽക്കണിക്ക് പകരം ഒരു വിൻഡോ. തുറക്കാം, തുറക്കാൻ പറ്റുന്നില്ല. ഈ ഈ ഡോറും തുറന്നോക്കട്ടെ.
ഇല്ല, തുറക്കാൻ പറ്റുന്നില്ല. നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ട് ചേച്ചി മാത്സിൻ്റെ ടീച്ചറാണ്. അപ്പോൾ അവർക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെ സെറ്റപ്പൊക്കെ. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, മോൻ്റെ ബെഡ്റൂം. അവൻ്റെ കുറേ ഡ്രോയിങ് ഉണ്ട് ഇവിടെ, അടിപൊളിയായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അവരൊന്നും ഇവിടെ ഇല്ല, കോളേജിൽ പോയിട്ടതാണ്. ഇനിയിപ്പം വേറൊരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ ചേട്ടൻ. ഇപ്പോൾ പേരാമ്പ്ര ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കാലം വെക്കേഷൻ ടൈം വന്നിട്ട് ഒരുപാട് പ്രാവശ്യം ഇവിടെ നിന്ന് നല്ല നല്ല മെമ്മറീസുള്ള സ്ഥലമാണ് ഞങ്ങളുടെ ചെറുപ്പകാലത്ത്. എപ്പോഴും വെക്കേഷൻ ടൈം വരും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളൊരു തൂവൽ സ്പർശം എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അതൊക്കെ ഞങ്ങളിവിടെ നൈറ്റിൽ ഇവിടെ ചെറിയൊരു ടാക്കീസ് ഉണ്ട്, അവിടെ പോയിട്ട് കാണുക. ഇവിടുത്തെ രണ്ട് ആൺപിള്ളേരാണ് ചേച്ചിക്കുള്ളത്. അതിൽ മൂത്ത ഒരു ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ സെയിം ഏജുള്ള ഒരാളുണ്ട്. അവൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ ഇവിടെ തന്നെ വർക്ക് ചെയ്യണം. എനിക്ക് തോന്നുന്നു വർക്ക് ഫ്രം ഹോമാന്ന് തോന്നുന്നു. ഇവർക്കൊരു ടെക്സ്റ്റൈൽസാണ് ഉള്ളത്. മൂത്ത ചേട്ടൻ അവിടെയാണ്. അപ്പോൾ ഭയങ്കര ഇതായിരുന്നു ആ സമയത്തൊക്കെ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, താമസിക്കും. പിന്നെ കുറേ കഴിഞ്ഞ് ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂർ സെറ്റിലായി വല്ലപ്പോഴും ഫങ്ഷൻസിന് മാത്രം കാണുന്നതായി. അപ്പം എനിക്കൊന്ന് ഇവരിവിടെ വീടെടുത്തിട്ട് ഈ വീടെടുത്തിട്ട് നാലഞ്ച് വർഷമായി തോന്നുന്നു കണ്ടിട്ടില്ല. കൊച്ചിനെ തന്നെ ഇപ്പോൾ യു കെ ജി ആകുമ്പോൾ ഞാൻ കാണുന്നത് രണ്ടാമത്തെ കുട്ടീനെ. മൂത്ത കുട്ടീനെ പണ്ടെങ്ങാനോ കണ്ടിട്ടുണ്ട്. അത്രയും നമുക്ക് വരാൻ സമയം അങ്ങനെ കിട്ടാറില്ല. പിന്നെ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം കാണുന്ന ഒരിതാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇവിടേക്കൊന്ന് വന്ന് ആ പഴയ ഓർമ്മയ്ക്കൊന്ന് ഒന്ന് പുതുക്കിയെടുക്കണം എന്ന് തോന്നി. അതുകൊണ്ട് എല്ലാവരും കൂടി വന്നത്. കുറേ എല്ലാവരും കണ്ടിട്ട്, ഇപ്പോൾ ബോംബെയിലെ ചേച്ചീനെയായിട്ടും കണ്ടിട്ട് കുറേ ആയി. അപ്പോൾ ഓർമ്മകളൊക്കെ പുതുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. ഇപ്പോൾ ആ തറവാട് വീടൊന്നും കൂടി ഒന്ന് കാണണം. ഇവിടുന്ന് ചായ കുടിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോകണം. ഞാൻ അതും കാണിച്ചു തരാം കേട്ടോ. അതൊരു പ്രത്യേക നല്ലൊരു സ്ഥലമാണ്. ഫുള്ള് ചെടികളും കാര്യങ്ങളൊക്കെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണലൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ്. അപ്പം അതും കാണിച്ചു തരാം. വട, നല്ല വട ചട്നി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ കിച്ചൺ, കിണർ നല്ല നീറ്റാണ്, നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അലോവേര, കുറേ അലോവേര ഉണ്ടല്ലോ. നല്ല സ്ഥലം, തൊട്ടടുത്തൊക്കെ വീടുകളാട്ടോ. നല്ല സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു.
ഓ ചക്ക തിന്നാണ്ട്
നല്ല ചൂട് വട, ചട്നി, ചായ, നല്ല പരിപ്പ് വട.
ഞാനൊന്നും ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ വന്നു, ഞാനൊന്നും ഉണ്ടാക്കി.
അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുക. ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് പോകാൻ നിൽക്കുക. വീട്ടിലെത്തിയ ഉടനെ ഞാൻ തൊടിയിലേക്ക് ഇറങ്ങിട്ടോ. ഫസ്റ്റ് നിങ്ങളെ ഞാൻ പറമ്പ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒന്ന് പറമ്പൊക്കെ നമുക്ക് കണ്ടു നോക്കാം. നല്ല നാടൻ കർമൂസ, പപ്പായ. ഞങ്ങൾ കർമൂസ എന്ന് പറയാം കേട്ടോ. പപ്പായ എവിടെ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല പ്രകൃതി ചെമ്മണി, അടിപൊളി സ്ഥലമാണ്. ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നാലും വഴിയൊന്നും മാറ്റമില്ല, പഴയ പോലെ തന്നെ കുറേ കഴുങ്ങുകളും. ഇതാണ് ഇവരുടെ വഴി. പണ്ട് വണ്ടിയൊന്നും വരില്ലായിരുന്നു, നടന്ന് വരണമായിരുന്നു. മുന്നേ വണ്ടിയൊന്നും വരാത്ത സമയത്ത് ഞങ്ങളിങ്ങനെ ഇവിടെ നടന്ന് നടന്നിട്ടാണ് റോട്ടിലേക്ക് പോകേണ്ടത്. ഭയങ്കര ഇങ്ങനെ ഒരു ചെരുവാട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത്. ഭയങ്കര ഒരു ചെരുവാ. പിന്നെ ഇവിടെ ഇങ്ങനെ അതാ ഈ സ്ഥലമൊക്കെ കണ്ടോ, ഇവിടെ ഒരു കുളം പോലെ ഉണ്ട് കണ്ടോ, ഇങ്ങനെ കുന്ന് പോലെ ഈ ചെരുവ് ഇറങ്ങി വേണം വരാൻ വേണ്ടിയിട്ട്. അത്ര നല്ല റോഡാണ്. ഈ കുന്നിറങ്ങി വരണം, ഇതാണ് വഴി. രാഘവേട്ടാ, മുന്നേ ഫ്രണ്ട് ഭാഗം ആ ഭാഗത്തല്ലായിരുന്നു അല്ലേ? ഇവിടെയല്ലേ, അതിലല്ലായിരുന്നു അല്ലേ? ആ,
നിങ്ങൾ അന്ന് വരുമ്പോ
ഇത് കൂടിയല്ലേ വരിക? ആ, അതെ, ഒരു ഡൗട്ട് ഇങ്ങനെ. ചായ ഒന്നും വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞെങ്കിലും ഓൾറെഡി കലത്തപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു ചേച്ചി. അപ്പം ഞങ്ങൾ ഓരോരോ പീസ് കലത്തപ്പം കഴിക്കാൻ വിചാരിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ ചേച്ചി കലത്തപ്പം?
അതെ, ഞാൻ ഉണ്ടാക്കിയതാ.
എങ്ങനെ, എന്തൊക്കെയാ അതിൻ്റെ അത് കൂട്ടെന്തൊക്കെയാ?
അരി, പിന്നെ ശർക്കര, തേങ്ങാക്കൊത്ത്, ഉള്ളി.
ആ
ഉള്ളിയും തേങ്ങാക്കൊത്തും വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുക. അരി അരച്ച് ശർക്കര ചൂടോടെ ഈ ശർക്കര പാനി ഈ അരി അരച്ചതിലൊഴിക്കുക. എന്നിട്ട് കുക്കറിൽ ഉള്ളി വഴറ്റി, ഉള്ളിയും തേങ്ങയും വഴറ്റി ചൂടുള്ള കുക്കറിലേക്ക് ഈ കൂട്ട് ഒഴിക്കുക.
കുക്കറിൽ ഉള്ളി ഒഴിക്കണം അല്ലേ? എന്നിട്ട് എങ്ങനെ ഒരു പീസ്
എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് വിസിലിടാണ്ട് അടച്ച് വെക്കുക.
എത്ര മിനിറ്റ് വേവിക്കണം?
എന്നിട്ട് ഒരു ആവി വന്ന് ഒരു ഏഴ് മിനിറ്റ്
ഈ പലഹാരത്തിന്റെ
പല പേരുണ്ട്, കുക്കറപ്പം, കൽത്തപ്പം.
ശരിക്കും ഇത് കൽത്തപ്പം എന്നാണല്ലോ എല്ലാരും പറയാല്ലേ?
ആ, നമ്മളെ നാട്ടിലൊക്കെ കൽത്തപ്പം എന്നാ പറയുക.
നിങ്ങൾ നിങ്ങളെ അനിയത്തിമാർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ?
അതെ, അനിയത്തിമാരും ഇളയമ്മമാര്
ഇളയമ്മമാരും
എല്ലാരും നല്ല അഭിപ്രായമെന്ന് പറഞ്ഞു കേട്ടത്.
നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
ചേച്ചി ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഇവിടെ ഉള്ളവർക്കൊന്നും അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അകത്തുനിന്നും എടുക്കാതെ പുറത്ത് മാത്രം എടുത്തത്. ജസ്റ്റ് ഒരു നല്ലൊരു സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം. ഇനിയിപ്പോൾ ഈവനിങ് ഒരു ആറ് മണിയാകുമ്പോൾ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം. നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാനാണ് അന്നത്തെ പ്ലാന്. അപ്പോൾ അങ്ങനെ അമ്മേൻ്റെ വീട്ടിൽ, വടകരയാണ് അമ്മയുടെ വീട്, അവിടേക്ക് പോകണില്ല പ്രാവശ്യം, സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഈ ഇന്ന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇനി വടകരയിലൊക്കെ പോയിട്ട് അവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മാമ്മമാരും അവിടെയാണ്. അപ്പോൾ ആ കുറേ വീടുകളുണ്ട്. എല്ലാവരും ഓരോ സ്ഥലത്താണിപ്പോൾ. എന്നാലും തറവാട് വീടൊക്കെ പൊളിച്ച് മാറ്റി. ഇപ്പോൾ പണ്ടത്തെ എൻ്റെ അമ്മയുടെ വീട് എന്ന് പറഞ്ഞാൽ കുളവും മൂന്ന് നില ഒരു പിന്നെ നമ്മുടെ മണിച്ചിത്രത്താഴൊക്കെ പോലെ മൂന്ന് നിലയുണ്ട്. നല്ല രസമായിരുന്നു ആ വീടൊക്കെ. അതൊക്കെ പൊളിച്ച് പുതിയതാക്കി. അതിൻ്റെ ഒരു ഫോട്ടോ പോലും ഇടാനില്ല. സൂപ്പർ വീടായിരുന്നു.
അപ്പം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എടക്കൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എടക്കൽ ഗണപതി ക്ഷേത്രമാണിത്. ഞങ്ങളത് ഭഗവതി ക്ഷേത്രമാണ്. അപ്പം അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു അമ്പലം കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങളെ ക്ഷേത്രം വരുന്നത്. അപ്പം അങ്ങോട്ടേക്ക് എല്ലാവരും നടന്നു പോവാണ്.
ഇത് അമ്മയുടെ അച്ഛൻ്റെ തറവാടായിരുന്നു അല്ലേ? ഇതല്ലേ പറയണേ ഈ വീടല്ലേ? ഈ തറവാട്ട് ക്ഷേത്രത്തിലാണ് നമ്മൾ പോകുന്നത്. ഈ ഗണപതി ടെമ്പിളിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അത് ഉള്ളിൽ തന്നെ കണ്ടോ, ഗേറ്റ് ഇവിടെയാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ വല്യച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ്റെ തറവാട്. ഇവിടെ നിന്ന് വണ്ടി പോവില്ല, വാഹനം പോവില്ല. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഇങ്ങനെ വരികയാണ്. നല്ല സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ്, നല്ല സ്ഥലം. എന്ന് അമ്പലത്തിൽ തൊഴുതിട്ട് വരാം. എല്ലാവരും നടന്നു പോവുക. ചെറിയ ഒരു കുടുംബക്ഷേത്രം. ഞാൻ കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓർമ്മയില്ല വഴിയൊന്നും.
ഈ അമ്പലം ഡെയിലി ഓപ്പൺ ചെയ്യില്ല കേട്ടോ, നട തുറക്കില്ല. ജസ്റ്റ് പുറത്തൊക്കെ വിളക്ക് വെക്കുള്ളൂ. ഇതിൻ്റെ ഉത്സവ സമയത്ത് മാത്രമാണ് നമുക്ക് അകത്തൊക്കെ പൂജ നടത്തുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് പുറത്തൊന്ന് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ എണ്ണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നടയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ അവരത് കത്തിക്കും. ആ സമയത്തിന് നമ്മൾ കൊണ്ടുവന്ന എണ്ണ, തിരി, ചന്ദനത്തിരിയൊക്കെ അപ്പം തന്നെ അവർ കത്തിക്കും. നമ്മളത് ചെയ്യണമെന്നില്ല, അവിടുത്തെ ആൾക്കാർ തന്നെ അത് ചെയ്തോളൂ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി.
അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി നല്ല സന്തോഷമായിട്ടോ ഇങ്ങനെ കണ്ടപ്പോൾ. അമ്മയുടെയും മൂത്തമ്മയുടെയും ആഗ്രഹമായിരുന്നു ഇങ്ങോട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് വരണം. അപ്പോൾ അത് നടത്തി കൊടുത്തതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടു കൂടി അമ്പലത്തിലെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. പോകുമ്പോൾ കണ്ട ഗണപതി ക്ഷേത്രത്തിലും കൂടി ഒന്ന് തൊഴുതു കേട്ടോ. അപ്പം വൈകുന്നേരം തൊഴുതിറങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷവും സമാധാനവും മനസ്സിലുണ്ടായി. അപ്പോൾ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.